ഗോതമ്പ് പൊടി കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പലർക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഫ്ലോപ്പായി പോകലുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 100% സക്സസ് ആയിട്ട് തന്നെ കിട്ടും. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. നമുക്ക് അരിയൊന്നും അരച്ച് കഷ്ടപ്പെടാതെ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇത് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങാ കൊത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല കളറായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് എള്ള് ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് കുറച്ച് ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 2.5 അച്ച് ശർക്കരയാണ് എടുത്തത്. അതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് ചൂടാക്കി മെൽട്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ശർക്കര ഇതുപോലെ നന്നായിട്ട് മെൽട്ടായി കഴിയുമ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. ആട്ടപ്പൊടി ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഉണ്ടല്ലോ, അതാണ് 1 കപ്പ് എടുത്തത്. അതിലേക്ക് നമുക്ക് 1/2 കപ്പ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഏതായാലും കുഴപ്പമില്ല, വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ചേർക്കാം. നമ്മുടെ ഉണ്ണിയപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്കൊരു 1/4 കപ്പ് റവ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അരിപ്പൊടി ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഫുള്ളായിട്ട് ഗോതമ്പ് പൊടി തന്നെ എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂണ് ഉപ്പും 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നെയ്യിൽ വറുത്താലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ കൂടി പോകരുതേ, ഒരു നുള്ള് മാത്രം മതി. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശർക്കരപ്പാനി ചൂടോടുകൂടെ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിൻ്റെ ചൂട് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ 2-3 പ്രാവശ്യമായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് നമ്മൾ കലക്കിയെടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് ശർക്കരപ്പാനി ഒഴിക്കുമ്പം കട്ടി കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ കലക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്കപ്പം തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ച് ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് ഇതിൽ മാവ് ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾ ഫ്ലെയിം ഫുള്ളായിട്ട് കുറച്ച് വെക്കാം. കുഴിയിൽ മൊത്തം മാവ് ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു 10-15 സെക്കൻഡ് ആകുമ്പം തന്നെ നമുക്ക് ഒരു സൈഡ് കുക്കായിട്ട് കിട്ടും കേട്ടോ. ആ സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും അതേപോലെ തന്നെ നല്ല ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഇത് തിരിച്ചിട്ടിട്ട് ഇത് റെഡി ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഇതിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ അരി അരച്ചുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ അത്രയും സമയമൊന്നും വേണ്ടി വരില്ല കേട്ടോ. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ അരി കഴിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഈ ഒരു ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫുള്ളായിട്ട് ഗോതമ്പ് പൊടി തന്നെ എടുത്താൽ മതി കേട്ടോ. കുറച്ച് റവ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് അരിപ്പൊടി ചേർത്തത്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് നിങ്ങൾ ഗോതമ്പ് പൊടി തന്നെ എടുത്താൽ മതി. 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് റവ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പഴം ചേർത്ത് കൊടുക്കാം. നമ്മൾ മാവ് റെഡിയാക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് ആ മാവിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ ആർക്കും പഴം ചേർത്തിട്ടുള്ള ഉണ്ണിയപ്പം ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചേർക്കാത്തത്. ഇനി നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയിൽ പഴം ചേർത്തിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.